Guruvayur ക്ഷേത്രത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും കുടുംബവും മമ്മൂട്ടിയുമെല്ലാം ചിത്രത്തിലുണ്ട്. മോദി കൈകൂപ്പി നിൽക്കുമ്പോൾ മോഹൻലാലും കൈകൂപ്പുന്നത് കാണാം. എന്നാൽ കൈകെട്ടിയുള്ള മമ്മൂട്ടിയുടെ നിൽപ്പാണ് ഏവരെയും ഇപ്പോൾ ആകർഷിച്ചിരിക്കുന്നത്. അതേസമയം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോട് അനുബന്ധിച്ച് അയോധ്യയിൽ പൂജിച്ച അക്ഷതം സിനിമാ താരങ്ങൾക്ക് എല്ലാവർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾക്കാണ് അക്ഷതം നൽകിയത്. വർണ്ണക്കടലാസ് കൊണ്ടുള്ള പൊതിയും മധുരവുമാണ് മോദിയുടെ അംഗരക്ഷകരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ മോദി ഓരോരുത്തരെയായി പരിചയപ്പെടുന്ന സമയത്ത് ഈ പൊതിയും മധുരവും നൽകി. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, ഖുശ്ബു എന്നീ താരങ്ങൾക്കും മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര എന്നിവർക്കും മോദി ഈ പൊതികളും മധുരവും നൽകുന്നത് വീഡിയോയിൽ കാണാം. ഈ പൊതിയിലായിരുന്നു അക്ഷതമെന്നാണ് സൂചന. പൊതി വാങ്ങിയ പലർക്കും അത് അക്ഷതമാണെന്ന കാര്യം അറിയില്ലായിരുന്നു എന്നും പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. താലികെട്ട് ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വധൂവരന്മാർക്ക് ഹാരമെടുത്തു നൽകിയത്. വധൂവരന്മാർക്കും മോദി അക്ഷതം നൽകിയിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത് എത്തി നിൽക്കുന്ന സമയത്തും മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രം വൈറലായതിന് പിന്നാലെ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൾ ശ്യാം ഈ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. വേറെ ആളെ നോക്ക് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം അവർ പോസ്റ്റ് ചെയ്തത്. എന്നാൽ ഇതിന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ gokul suresh മറുപടിയുമായി എത്തി. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റിവിറ്റി ഛർദ്ദിക്കുകയും ചെയ്യുമെന്നായിരുന്നു ഗോകുൽ ഇതിന് നൽകിയ മറുപടി. ഗോകുൽ തന്റെ പ്രൈവറ്റ് അക്കൗണ്ടിൽ നിന്നാണ് ശീതളിന് മറുപടി നൽകിയത്. ഭാഗ്യസുരേഷിന്റെ വിവാഹ ചടങ്ങിനെത്തിയ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്തെത്തിയ പ്രധാനമന്ത്രി എല്ലാവർക്കും അക്ഷതം സമ്മാനിച്ചിരുന്നു. മമ്മൂട്ടി മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പെടുത്ത ചിത്രത്തിലാണ് മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നതും. ഈ ചിത്രം തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി ചിലർ പ്രചരിപ്പിക്കുകയാണെന്ന് ഇപ്പോൾ വിമർശനം ഉയർന്നു വരികയാണ്. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നിലെത്തുമ്പോൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നത് സ്വാഭാവികമാണെന്ന് മറ്റു ചിലരും അവകാശപ്പെടുന്നു.